തൃശൂർ ചേലക്കരയിൽ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ യുവാവിന് മർദ്ദനമേറ്റതായി പരാതി. ചേലക്കോട് സൂപ്പിപ്പടി കുണ്ടപ്പാടം വീട്ടിൽ സുലൈമാനാണ് ഭാര്യയുടെ മാതാപിതാക്കളിൽ നിന്നും മർദ്ദനമേറ്റത്. സംഭവത്തിൽ ചേലക്കര പോലീസ് സുലൈമാന്റെ ഭാര്യാപിതാവ് മൊയ്തുവിനെ അറസ്റ്റ് ചെയ്തു.
പെരുന്നാളിനോടനുബന്ധിച്ച മക്കൾക്ക് ഡ്രസ്സ് വാങ്ങി ഭാര്യ വീട്ടിലെത്തിയപ്പോൾ സുലൈമാനെ ഭാര്യയും ഭാര്യ മാതാവും പിതാവും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. നാല് മാസത്തോളമായി ഭാര്യയുമായി പിണങ്ങി വീട്ടിൽ നിന്നും മാറി താമസിക്കുകയായിരുന്നു സുലൈമാൻ. മർദ്ദനത്തിൽ സുലൈമാന്റെ ഇരു കൈകൾക്കും കാലിനും തലയ്ക്കും പരിക്കേറ്റു. മുളവടി കൊണ്ടും പൈപ്പ് കൊണ്ടുമുള്ള അടിയിലാണ് സുലൈമാന് പരിക്കേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതേസമയം സുലൈമാൻ ആദ്യം വീട്ടുകാരെയും വീട്ടുകാർ തിരിച്ചും മർദ്ദിക്കുകയായിരുന്നുവെന്നും ആരോപണമുണ്ട്. മർദ്ദനത്തിൽ ഇരു കൈകൾക്കും കാലിനും തലയ്ക്കും പരിക്കുപറ്റിയ യുവാവ് ആദ്യം ചേലക്കര താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത ചേലക്കര പോലീസ് സുലൈമാന്റെ ഭാര്യ പിതാവ് മൊയ്തുവിനെ അറസ്റ്റ് ചെയ്തു. ഭാര്യ റഫീനയ്ക്കും ഭാര്യ മാതാവ് സഫിയയ്ക്കുമെതിരെയും കേസെടുത്തിട്ടുണ്ട്. Amrita News, Thrissur.